തൊടുപുഴയിൽ യോഗശ്രീ യോഗ പഠന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യൻ പര്യവേക്ഷകനും പ്രസാധകനും വ്യവസായിയും മാധ്യമ പ്രവർത്തകനുമായ സന്തോഷ് ജോർജ് കുളങ്ങര ഉദ്ഘാടനം നിർവഹിച്ചു.
വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിൽ പുതുക്കുളം നാഗരാജ ക്ഷേത്രത്തിന് തൊട്ടുചേർന്നാണ് യോഗാചാര്യ ശ്രീജ ദീപക് നേതൃത്വം നൽകുന്ന യോഗശ്രീ യോഗാ പഠന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ത്യൻ പര്യവേഷകനും പ്രസാധകനും വ്യവസായിയും മാധ്യമപ്രവർത്തകനുമായ സന്തോഷ് ജോർജ് കുളങ്ങര ഉദ്ഘാടനം ചെയ്തു.
ആ കഥ മുഴുവൻ കേട്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി, തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു മനുഷ്യന്റെ ജീവിതത്തെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ കുടുംബങ്ങളുടെ ജീവിതങ്ങളെ മാറ്റി മറിച്ച ഒരു വലിയ ആശയം. യോഗയെക്കുറിച്ച് നമുക്കൊന്നും അല്ലെങ്കിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുള്ളൊരു മേഖലയല്ല. തന്നെയുമല്ല, കാലത്തിന്റെ ആവശ്യമാണ്. നമ്മുടെ ആചാര്യന്മാർ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ രൂപപ്പെടുത്തി വളർത്തി വലുതാക്കിയ വലിയൊരു ശാസ്ത്ര മേഖല കൂടിയാണത്. അതിന്റെ ശാസ്ത്രീയമായ മേഖലകളെക്കുറിച്ചൊന്നും അറിവുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ ലോകം ഇന്ന് യോഗയ്ക്ക് എത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരാളാണ് ഞാൻ.
പരിപാടിയിൽ യോഗാചാര്യൻ മനോജ് ടി, ഡോക്ടർ തോമസ് അലിയാട്ടുകുടി എന്നിവർ പ്രസംഗിച്ചു. ഗ്രൂപ്പ്, പേഴ്സണൽ, ഫാമിലി, ഓൺലൈൻ ക്ലാസുകൾ ഉണ്ടായിരിക്കുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു. ഓരോരുത്തർക്കും സൗകര്യപ്രദമായ സമയക്രമത്തിലായിരിക്കും ക്ലാസുകൾ. News bureau, Thodupuzha.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.